വിലവർദ്ധനവിൽ നിന്നും നൂറ് ശതമാനം പരിരക്ഷ. ആഭരണങ്ങൾക്ക് സീറോ പെർസെന്റ് പണിക്കൂലി. പൂക്കോട്ടുംപാടം മാരിഗോൾഡ് അവതരിപ്പിക്കുന്നു മാരിപ്പൊന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്. കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടുക zero four nine three one two double zero nine one six.
Kalikavu panchayat പരിരക്ഷ പദ്ധതിക്ക് കീഴിലെ ഗുണഭോക്താക്കളായ നൂറ് കുടുംബങ്ങളിലെ രോഗികൾക്ക് ബെഡ്ഷീറ്റ്, പുതപ്പ് എന്നിവ വിതരണം ചെയ്തു. A P Anilkumar M L A ഉദ്ഘാടനം നിർവഹിച്ചു.
പരിരക്ഷ നമുക്കറിയാം, ഒരുപാട് പ്രയാസം അനുഭവിക്കുന്ന ആളുകളാണ്. അപ്പോൾ അവർക്ക് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങൾ പഞ്ചായത്ത് അതിന്റെ ഫണ്ട് പ്രൊവൈഡ് ചെയ്ത് ചെയ്യുന്ന ചില കാര്യങ്ങളുണ്ട്. എന്നാൽ മറ്റു ചില കാര്യങ്ങൾ അത് ചെയ്യാൻ കഴിയില്ല. ഇവിടെ ഒരു കാർണിവൽ നടത്തി അതിൽ നിന്ന് ലഭിക്കുന്ന വരുമാനം കൊണ്ടാണ് ഈ നൂറ് പരിരക്ഷാ രോഗികൾക്കും ഇത്തരത്തിലുള്ളൊരു കാര്യം ചെയ്യുന്നത്. ഏറ്റവും നല്ല കാര്യമായി കാണുകയാണ്. കാളികാവ് ഗ്രാമ പഞ്ചായത്ത് നടപ്പാക്കുന്ന വികസന പ്രവർത്തനങ്ങളുടെ ആ, ആ, വളരെ വലുതാണ്. അതിന്റെ കൂടെ നടത്തുന്ന ക്ഷേമ പ്രവർത്തനങ്ങളുടെ ഭാഗമായിട്ടാണ് ഇത്തരത്തിലൊരു നല്ല പദ്ധതി നടപ്പാക്കുന്നത്. കാളികാവ് ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിയെ പ്രത്യേകം അഭിനന്ദിക്കാൻ ഈ സന്ദർഭം വിനിയോഗിക്കുന്നു.
കാളികാവ് ഗ്രാമപഞ്ചായത്ത് ഓഫീസിൽ വെച്ചാണ് പരിരക്ഷാ പദ്ധതിയിൽ ഉൾപ്പെട്ട രോഗികൾക്ക് പുതപ്പുകളും ബെഡ്ഷീറ്റുകളും വിതരണം ചെയ്തത്. ഉദ്ഘാടന ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ഷിജിമോൾ അധ്യക്ഷത വഹിച്ചു. വൈസ് പ്രസിഡന്റ് കെ സുബൈദ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ V P A Nasar, V Imbichi B V, P K Laila, P Sufiyan, Kavitha Saju, Shyamala, panchayat secretary K Shukkur, J H I A P Pramod Kumar തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Kalikavu.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.